നമസ്കാരം. ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് കത്തുന്ന ഒരു ചോദ്യമുണ്ട്: bangladesh എങ്ങോട്ടാണ് പോകുന്നത്? പതിറ്റാണ്ടുകളായി india കാത്തുസൂക്ഷിച്ച സൗഹൃദത്തിന് നേരെ വിദ്വേഷത്തിന്റെ കല്ലെറിയുന്ന ഒരു വിഭാഗം അവിടെ വളർന്നു വരികയാണ്. india വിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൊണ്ട് ധാക്കയിലെ തെരുവുകൾ പ്രകമ്പനം കൊള്ളുമ്പോൾ ആ രാജ്യം മറന്നുപോകുന്ന ചില പച്ചയായ സത്യങ്ങളുണ്ട്. bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിനായി 3900 ഇന്ത്യൻ സൈനികർ ജീവൻ ബലി നൽകിയ മണ്ണാണത്. ഒരു ജനതയെ വംശഹത്യയിൽ നിന്ന് രക്ഷിച്ച ഇന്ത്യയെ ശത്രുവായി കാണുന്നതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനകളുണ്ട്. യഥാർത്ഥത്തിൽ bangladesh ഇന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ല് ഇന്ത്യയുമായുള്ള വ്യാപാരമാണ്. പച്ചക്കറികൾ മുതൽ തുണിത്തരങ്ങൾ വരെ നിത്യോപയോഗ സാധനങ്ങളുടെ വലിയൊരു ഭാഗം ഇന്ത്യയിൽ നിന്നാണ് അവിടേക്ക് എത്തുന്നത്. കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം 12 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് india bangladesh ഇലേക്ക് കയറ്റി അയച്ചത്. india ഉദാരമായ രീതിയിൽ ഡ്യൂട്ടി ഫ്രീ സൗകര്യങ്ങൾ നൽകുന്നതുകൊണ്ടാണ് bangladesh ഇലെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രിയമുണ്ടാകുന്നത്. ഈ വാതിലുകൾ india ഒന്നടച്ചാൽ തകർന്നു വീഴുന്നത് bangladesh ഇലെ സാധാരണക്കാരായ കച്ചവടക്കാരുടെ സ്വപ്നങ്ങളാണ്. bangladesh ഇലെ വികസന പദ്ധതികൾ നോക്കുക. പാലങ്ങൾ മുതൽ മെട്രോ റെയിൽ വരെ പല പദ്ധതികളും ഇന്ത്യയുടെ സാങ്കേതികവും സാമ്പത്തികവുമായ സഹായമുണ്ട്. 8 ബില്യൺ ഡോളറിലധികം തുക ലൈൻ ഓഫ് ക്രെഡിറ്റായി india നൽകി കഴിഞ്ഞു. ഊർജ മേഖലയുടെ കാര്യം അതിലും ദയനീയമാണ്. 1100 മെഗാവാട്ടിലധികം വൈദ്യുതിയാണ് india ഓരോ ദിവസവും അവിടെ എത്തിക്കുന്നത്. ഇന്ത്യയിലെ പവർ ഗ്രിഡുകൾ കണ്ണടച്ചാൽ bangladesh ഇലെ നഗരങ്ങൾ നിശ്ചലമാകും, ഫാക്ടറികൾ അടച്ചുപൂട്ടും. വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്ക് ഈ ഇരുട്ടിനെ നേരിടാൻ കഴിയുമോ? മറ്റൊരു പ്രധാന കാര്യം മെഡിക്കൽ വിസകളാണ്. ബംഗ്ലാദേശികൾക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ വിസ അനുവദിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഓരോ വർഷവും ഏതാണ്ട് 15 ലക്ഷം വിസകളാണ് india നൽകുന്നത്. ഇതിൽ വലിയൊരു ഭാഗം അടിയന്തര ചികിത്സയ്ക്കായി എത്തുന്നവരാണ്. ചെന്നൈയിലെയും കൊൽക്കത്തയിലെയും ഡൽഹിയിലെയും ആശുപത്രികൾ ബംഗ്ലാദേശി പൗരന്മാർക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഇന്ത്യയുമായുള്ള ബന്ധം വഷളായാൽ മികച്ച ചികിത്സ തേടാൻ ആ ജനത എങ്ങോട്ട് പോകും? പാശ്ചാത്യ രാജ്യങ്ങളിലെ ചികിത്സാ ചിലവ് താങ്ങാൻ അവിടുത്തെ സാധാരണക്കാർക്ക് കഴിയുമോ? bangladesh ഇന്ന് നിൽക്കുന്നത് ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. china യുടെ കടക്കെണിയിലോ ഭീകരവാദ ഗ്രൂപ്പുകളുടെ പിടിയിലോ അമർന്നാൽ മറ്റൊരു ശ്രീലങ്കയോ pakistan ഓ ആയി bangladesh മാറാൻ അധിക സമയം വേണ്ടിവരില്ല.
ഇന്ത്യയുടെ സഹായങ്ങൾ നിർത്തലാക്കിയാൽ ആ രാജ്യം നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത ഭക്ഷ്യക്ഷാമവും സാമ്പത്തിക തകർച്ചയുമായിരിക്കും. അയൽക്കാരൻ എന്ന നിലയിൽ india എന്നും കരുതൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ കരുതലിനെ ചൂഷണം ചെയ്യാനും ഭാരതത്തെ അപമാനിക്കാനുമാണ് ശ്രമമെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് bangladesh ഇലെ സാധാരണ ജനങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.